നമസ്കാരം. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് ഞാൻ വോട്ട് പിടിക്കുകയാണ്. വോട്ട് പിടിക്കുക മാത്രമല്ല, വോട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി വോട്ട് ചെയ്തു കൊടുക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ഒരാൾക്ക് വോട്ട് ചെയ്തു കൊടുക്കുക. അതായത് കാരണം അത്രമേൽ അങ്ങോട്ട് ഹൃദയത്തിലോട്ട് കൊണ്ട് ആ സാധനങ്ങൾ അല്ലേ. നിങ്ങൾ എന്നെ പോലെ തന്നെ നിങ്ങൾക്കും കൊണ്ടുവന്ന് എനിക്കറിയാം. പി ആർ പി ആർ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നവരടുത്ത് ഒരു ലോഡ് മെസ്സേജ്, ഒരു ലോഡ് വോയിസ് ക്ലിപ്പ് എന്റെ ഇൻസ്റ്റയിൽ വന്ന് കിടപ്പുണ്ട്. അവരുടെയൊക്കെ കൺസെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതൊക്കെ എടുത്തിങ്ങ് ഇട്ടേനെ. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് പി ആർ ആണോ അതോ സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന അമ്മമാരുടെ ശബ്ദമാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അമ്മമാര് മാത്രമല്ല, അനിയന്മാര്, അച്ഛന്മാര്. ഞാൻ പറഞ്ഞില്ല, സീസൺ ഫോറിൽ നമുക്ക് ഇതുപോലെ ഒരുപാട് പേര് എന്നെ വിളിക്കുകയും മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറം, അതിന്റെയൊക്കെ അപ്പുറമായിട്ട് ഒരു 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 സ്നേഹം ഈ പെൺകൊച്ചിനോട് വന്നതിൽ ഒരു അത്ഭുതം വരാനില്ല, ഒരു അത്ഭുതം വരാനില്ല. ആ മെസ്സേജുകളിൽ അവരുടെ വിതുമ്പൽ എനിക്ക് കേൾക്കാൻ സാധിക്കും, അവരുടെ വിങ്ങൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതെനിക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അത്രമേലാണ്. ഞാൻ ഇന്ന് എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വിദേശത്താണെങ്കിൽ നിങ്ങൾക്ക് വോട്ടിടാൻ പറ്റില്ല എങ്കിൽ അത് ഏറ്റവും അവസാനമാണ്. വീഡിയോയുടെ ഏറ്റവും അവസാനം പതിനെട്ട് മിനിറ്റുള്ള വീഡിയോയിൽ ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞൊരു വാക്കാണ്, നിങ്ങൾ വേണേ എന്നെ കോണ്ടാക്ട് ചെയ്തോ, എന്റെ ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്തോ, ഞാൻ സഹായിക്കാമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം ഒരു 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 പ്രളയമാണ്, മെസ്സേജിന്റെ പ്രളയമാണ്. ചേട്ടാ എനിക്ക് വോട്ട് ചെയ്യണം, എന്നെ സഹായിക്കൂ, എന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും പെൻഡിങ്ങിൽ കിടക്കുകയാണ് സംഭവം. കാരണം എനിക്ക് ലൈവ് കാണണം, എനിക്കിതാ വീഡിയോ ഇടണം, എല്ലാം ചെയ്യണം. ഏഹ് ഇതൊക്കെ എനിക്ക് മാറ്റി വെച്ചുകൊണ്ട് ഏതാണ്ട് രണ്ടു മൂന്ന് മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അവർക്ക് വോട്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു സങ്കടവുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അമ്മമാരൊക്കെ വിളിച്ച് അവരുടെയൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ ആ പെൺകുട്ടിയോട്, ഈ anumol എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് അവർക്കുണ്ടാകുന്ന ആ സ്നേഹം കാണുമ്പോൾ സത്യം പറയാൻ എനിക്കത് എനിക്ക് തോന്നിയ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്കും നമുക്ക് അറിയാവുന്നവർക്കൊക്കെ തോന്നിയ, എന്നെ ഇന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞ ആൾക്കാർക്കുൾപ്പെടെ അവർക്കൊക്കെ തോന്നിയ അതേ വികാരങ്ങൾ ഇവർക്കും തോന്നിയല്ലോ എന്നറിയുമ്പോൾ ഒരു അത്ഭുതവും എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഒരു അത്ഭുതവും തോന്നുന്നില്ല. എന്തുമാത്രം ആൾക്കാർ സ്വന്തം ജോലി കളഞ്ഞ് റീചാർജ് ചെയ്തിട്ട് എസ് എം എസ് വരാതെ പൈസ കൊടുത്ത് ചാർജ് ചെയ്തു വീട്ടിൽ അവിടെ നിന്നുകൊണ്ട് വീട്ടിലുള്ളവരെ വിളിച്ചു അവിടെ നിന്ന് എസ് എം എസ് എടുത്ത് എനിക്ക് അയച്ചു തരുന്ന ഒരുപാട് പേര്, ഒരുപാട് നന്ദിയുണ്ട്. അവരൊക്കെ ഒക്കെ പറയുന്നുണ്ട്, ഇത്രയും സീസൺ ആയിട്ട് പോലും ഇതുപോലെ ഇതുപോലെ അനുഭവിച്ച ഒരു പെൺകുട്ടിയില്ല, ഇതുപോലെ അനുഭവിച്ച ഒരു മത്സരാർത്ഥി ഈ പറയുന്ന ബിഗ് ബോസ് ഈ ബിഗ് ബോസ് സീസണിനകത്ത് ഉണ്ടായിട്ടില്ല. വളരെ സത്യമല്ലേ? ആരെയൊക്കെ എടുത്താലും, നമ്മൾ ആരെയൊക്കെ എടുത്ത് കമ്പയർ ചെയ്താലും ഈ പറയുന്ന anumol എന്ന് പറയുന്ന ആ പെൺകുട്ടി അനുഭവിച്ചതുപോലെ, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ ഒരു മത്സരാർത്ഥിയും അനുഭവിച്ചിട്ടില്ലെന്നേ. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഇരുന്ന് പറയുകയാണ് അവളുടെ പി ആറിന്റെ ബലത്തിലാണ് അവൾ ജയിക്കുന്നതെന്ന്. ഇവിടെ അകത്തുള്ളവർ പറയട്ടെ, എനിക്ക് ഒരു അവരോടത്ത് എനിക്കൊരു ദേഷ്യവുമില്ല. കാരണം അവർ ജയിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അവർ ജയിക്കാൻ വേണ്ടി പലതും പറയും. പുറത്ത് നിന്ന് കണ്ട് ഇതെല്ലാം മനസ്സിലാക്കി പി ആർ എന്ന് പറയുന്ന എല്ലാവർക്കും ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ വന്നിരുന്ന് വീണ്ടും വീണ്ടും ആ പെൺകുട്ടിയെ ഡീഗ്രേഡ് ചെയ്യുന്ന നിങ്ങൾക്ക് ദൈവം തന്നോളൂ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഒന്ന് ഓർക്കുക, ആരൊക്കെയാണ് ഈ ഒരു ഈ ഒരു ഈ ഒരു അപരാധം ചെയ്യുന്നവരൊന്ന് ആർ ഓർത്തു നോക്കുക, ഒന്ന് ചിന്തിക്കുക, ഒന്ന് റീതിങ്ക് ചെയ്യുക. ഇത്രയും കുറ്റം പറയാൻ ആ പെൺകൊച്ച് എന്താണ് ചെയ്തതെന്ന്, ഇത്രയും നിങ്ങൾ അപമാനിക്കാൻ വേണ്ടിയിട്ട് ആ പെൺകൊച്ച് എന്ത് തെറ്റാണ് നിങ്ങളുടെ അടുത്ത് ചെയ്തിരിക്കുന്നത്? ഇതിനപ്പുറം ആ ഒരു ഒരു മനുഷ്യ സ്ത്രീക്ക് സഹിക്കാൻ പറ്റും? നിങ്ങൾക്കാണെങ്കിൽ പറ്റുമായിരുന്നു. അവിടെ മറ്റാരെങ്കിലും ആരെങ്കിലും ഇറങ്ങി ഓടിയേനെ, ആ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇറങ്ങി ഓടിയേനെ. ആ ലെവലിലാണ് അവരുടെ സൈബർ അറ്റാക്ക്. ഇന്ന് കണ്ടോ മോർണിംഗ് ആക്ടിവിറ്റിയിൽ, ഇനി എനിക്കത് പറയാൻ പറ്റുന്നില്ല, അത്രമേലാണ്. ഇവിടെ അവനെ ഇഷ്ടമാണ്, തേങ്ങയാണ് മാങ്ങയാണെന്നും പറഞ്ഞുകൊണ്ട് പരിശുദ്ധ പ്രേമം ആണെന്നൊക്കെ പറഞ്ഞ ഒരുത്തൻ ഉണ്ടായിരുന്നു അനീഷ്. എവിടെ അവനെ ഈ കൂട്ടത്തോടെ കാക്കക്കൂട്ടിൽ കല്ലിട്ടതുപോലെ എല്ലാരും വന്ന് ആക്രമിച്ചപ്പോ ഒരു വാക്ക് മിണ്ടാൻ ഈ അനീഷ് ഉണ്ടായിരുന്നു. അവിടെ എന്തെല്ലാം പ്രശ്നം നടന്നു, ആ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോ അവരിടത്തൊക്കെ പോയി ആശ്വാസവാക്ക് പറയാൻ ഈ അനീഷ് ഉണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ കണ്ടോ, മഷിയിട്ട് നോക്കിയാൽ ആ പരിസരത്തെങ്ങാനും ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല. അതുകൊണ്ടാണ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞ് ഇത് അവന്റെ ഗെയിം ആയിരുന്നു എന്നുള്ളത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, ഇത് അവന്റെ ഗെയിം ആയിരിക്കുന്നു ആയിരുന്നു ഇതൊക്കെ. പക്ഷേ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ കുറെ സ്ക്രീൻഷോട്ടുകൾ ഇവിടെ വെച്ചുതരാം, കുറെ സ്ക്രീൻഷോട്ടുകൾ ഇവിടെ വെച്ചുതരാം. ഓരോ പോളുകൾ, ഇന്ന് വന്ന പോളുകൾ പത്തോ പതിനഞ്ചോ ഏതെങ്കിലും ഒരു യൂട്യൂബ് പോളുകളിൽ anumol താഴെ നിൽക്കുന്നതായിട്ട് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു, അങ്ങനെ കാണിച്ചു തരൂ. അങ്ങനെ ആയിരുന്നു ഇതിനു മുമ്പേ? ഒരിക്കലും ആയിരുന്നില്ല. അപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ജനങ്ങൾക്ക് സത്യം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അവൾ കുറ്റം ചെയ്തെങ്കിൽ ചെയ്തോട്ടെ, ചെയ്ത് ശരി ഓക്കെ. പക്ഷെ ഈ വിധം ആരെയും അവള് കുത്തിക്കൊന്നൊന്നുമില്ലല്ലോ, ആരെയും അവിടെ കൊലപ്പെടുത്തിയിട്ടില്ല, ആരുടെയും കുടുംബം കോഞ്ചാ കോഞ്ഞാട്ടാക്കിയിട്ടില്ല, ഏ ഒന്നും ചെയ്ത്. എന്നിലും ഈ പുള്ളി ഈ പെൺകൊച്ചിന്റെ ബാക്കിലേ നടന്ന് ഈ പുറത്തുനിന്ന് വന്നവർ ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യുമ്പോൾ മനസ്സുരുകി മനസ്സുരുകിയാണ് ഓരോ പ്രേക്ഷകർ അല്ലെങ്കിൽ ഓരോ അമ്മമാരും ചേച്ചിമാരും അനിയത്തിമാരും അച്ഛന്മാരും സഹോദരന്മാരും എന്നെ വിളിച്ചിങ്ങനെ അവർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സ്നേഹം, അനുമോളോടുള്ള സ്നേഹം അവരിങ്ങനെ കൺവേ ചെയ്യുന്നത് മനസ്സിലായോ? അത് കാണുമ്പോൾ എനിക്കിനിപ്പം വീഡിയോ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കിനിയിപ്പം ഈ പറഞ്ഞതുപോലെ എന്താണ് ആ പിന്നീട് ലൈവ് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. അവർക്കൊരു അവർക്ക് അവിടെ നിന്ന് ഒരു വോട്ട്, എന്റെ പേരിൽ ഒരു വോട്ട് ചെയ്തല്ലോ എന്നൊരു ഒരു ഒരു ആത്മസംതൃപ്തിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെ ഇത്രയും സീസണായിട്ട് ഞാൻ വോട്ട് പിടിക്കാറുണ്ട്, നിങ്ങൾ വോട്ട് ചെയ്യണം, ഇങ്ങനെയാണ് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ പലപ്പോഴും ഞാൻ വോട്ട് ചെയ്യാറില്ല.
പലപ്പോഴും ഞാൻ വോട്ട് ചെയ്യാറില്ല. പക്ഷെ ഇപ്പോ ഞാൻ വോട്ട് ചെയ്യുക എന്ന് മാത്രമല്ല, ഈ ഈ പറയുന്ന അവരുടെയൊക്കെ ഞാൻ സഹായിക്കണം. ഞാൻ മറ്റൊരു ഫോൺ വെച്ചിട്ട് പറ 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 അവർക്ക് വോട്ട് ചെയ്ത് കൂടി എത്ര വോട്ട് ചെയ്തെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. ഓരോരുത്തർ രണ്ടും മൂന്നും നാലും നമ്പർ ഇരുന്നവർ വെയിറ്റ് ചെയ്യുക, അവരുടെ പണി കളഞ്ഞിട്ട്. മനസ്സിലായി? ഇപ്പൊ ഞാൻ പറയുന്നു, ഞാനൊരു പി ആർ തന്നെയാണ്, ഈ അനുമോളുടെ പി ആർ തന്നെയാണ്. ഓടി നടന്ന് അവൾക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുന്ന ഒരു വലിയ വലിയ ഒരു പി ആർ തന്നെയാണ് ഞാൻ. ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ, ഇതുവരെ അവളുടെ ഫാമിലിയുമായിട്ടോ അവളുടെ പി ആറുമായിട്ടോ അല്ലെങ്കിൽ അവളുമായിട്ടോ ഒരു ബന്ധവുമില്ല. ഒരു അഞ്ചിന്റെ പൈസയും വാങ്ങാതെ ചെയ്യുന്ന, ഹൃദയം തൊട്ട് അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു പി ആർ ആണ് ഞാൻ. ഈ അമ്മമാരൊക്കെ വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനും അവളുടെ ഒരു പി ആർ തന്നെയാണ് മകനെ എന്ന് പറയുമ്പോൾ ആ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് മതി. ആരെയും പറ്റിച്ചോ ആരെയും ഈ പറഞ്ഞ പിന്നീട് കള്ളം പറഞ്ഞോ കൊണ്ടൊന്നും അല്ല ഞാനിവിടെ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലായോ? സത്യസന്ധമായി എനിക്ക് തോന്നിയ വികാരം, ആ പെൺകൊച്ചിനെ നിങ്ങൾ ഇങ്ങനെ ബാക്കിലേ നടന്ന് ഏഹ് ഇങ്ങനെ ആക്രമിക്കുമ്പോൾ എനിക്ക് തോന്നിയ വികാരം, ആ പെൺകൊച്ചിന്റെ കൂടെ നിൽക്കണമെന്ന് എനിക്ക് തോന്നിയ വികാരം ഇപ്പോ അവസാന ഘട്ടങ്ങളിലെങ്കിലും മറ്റുള്ളവരിലേക്ക് അത് എത്തിയല്ലോ. മറ്റുള്ളവർക്കും അതേ വികാരം, എന്താണ് ശരിയെന്ന് മറ്റുള്ളവരും പലരും അറിഞ്ഞല്ലോ എന്ന് തോന്നുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തിയുണ്ട്. അതിലാണ് ഞാൻ. മനസ്സിലായോ? നിങ്ങൾ എന്തൊക്കെ ഇനി തലകുത്തി മറിഞ്ഞാലും അവൾ തന്നെ ജയിക്കും, അവൾ തന്നെ ജയിക്കും. മനസ്സിലായോ? അതിനൊരു മാറ്റവുമില്ല. ഇപ്പൊ ഒരു ഒരു പ്രൊമോ വന്നു. ആ പ്രൊമോയിൽ നിങ്ങൾ കണ്ടിരിക്കും, ഇപ്പോൾ ഒരു മിഡ് വീക്ക് എവിഷൻ നടക്കുന്നുണ്ട്. മിഡ് വീക്ക് എവിഷനിൽ ആര് പോകുന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടറിയാം. ആദില എന്ന് പറയുന്ന കട്ടപ്പ തന്നെയാണ് പോകുന്നത്. ആദില എന്ന് പറയുന്ന കട്ടപ്പ തന്നെയാണ്. നമ്മൾ വോട്ടിംഗ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ആദില എന്ന് പറയുന്ന കട്ടപ്പ, കട്ടപ്പയുമല്ല, കട്ടപ്പ പോലും എന്താണ്, കട്ടപ്പയൊക്കെ അവിടെ ഗതികേട് കൊണ്ട് കുത്തിയതാണ് കട്ടപ്പ. ഒരിക്കലും ഒരു വിശ്വാസ വഞ്ച വഞ്ചന കാണിച്ചത് കട്ടപ്പയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവിടെ വേറെ ഒരു ഗതിയുമില്ലാതെ ചെയ്തു പോയ ഒരു തെറ്റാണ്. അതൊന്നുമല്ല ഇവിടെ ചെയ്തത്. ഇന്ന് നമ്മളെന്താ പറയാം, ഈ കാള കാളകൂട വിഷം എന്നൊക്കെ പറയും പോലെ, രാജവെമ്പാല എന്നൊക്കെ പറയും പോലെ അത്രയ്ക്ക് വിഷമാണ്. ആ വിഷം ചീറ്റി, ആ വിഷം കുത്തിവെച്ചു. മനസ്സിലായോ? അങ്ങനെയുള്ള അവളാണ് ഇപ്പൊ പുറത്തായിരിക്കുന്നത്. വളരെ സന്തോഷം. അപ്പൊ നിങ്ങളുടെയൊക്കെ ആ സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപാട് മെസ്സേജസുകൾ എനിക്കിങ്ങനെ ഇപ്പോഴും പെൻഡിങ് ആണ്, നിങ്ങൾ അയക്കുക. അതോടൊപ്പം ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സബ് ചെയ്യാനുള്ളവർ സബ് ചെയ്യുക. ആ പിന്നെന്താ പറയാനുള്ളത്, ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ്, എനിക്ക് സമയം കിട്ടുമ്പോൾ എന്തായാലും ആരൊക്കെ എനിക്ക് അയച്ചിട്ടുണ്ട് അവർക്കൊക്കെ ഞാൻ എന്തായാലും ഈ പറഞ്ഞതുപോലെ പിന്നീട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പോളിംഗ് നോക്കാം. ഇപ്പൊ ആരാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത് എന്നുള്ള പോളിംഗ് നോക്കാം. അത് ഞാൻ ഇവിടെ വെക്കാം. ആദ്യം തന്നെ നമുക്ക് സമ്മർ മീഡിയയുടെ പോൾ നോക്കാം. എത്രയാണ്? അൻപത്തെട്ട് ശതമാനമാണ് സമ്മർ മീഡിയയുടെ പോളിൽ. അടുത്തത് അടുത്ത പോളുകൾ അത് സമ്മർ മീഡിയയുടെ തന്നെയാണ്, എഴുപത്തൊന്ന് ശതമാനം.
പിന്നീട് അനീഷിന് വെറും ഇരുപത് ശതമാനം. അടുത്ത സീതാ ഗോപാൽ എന്ന് പറയുന്ന ആ ചാനല് ശ്വേതാ ഗോപാലിന് അതും അവിടെ എൺപത് ശതമാനമാണ് അനുമോളുടെ പോള്. ഇവിടെ എന്തൊരു മുസ്തഖീം സലീമ മുസ്താഖീം സലീം, ഓക്കെ, അവരുടെ പോള് ആരെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, ഞാനിത് ഇങ്ങനെ വന്നപ്പോ എടുത്തതാ. അനുമോളിന് അറുപത്തി ആറ് ശതമാനം, അനീഷിന് വെറും ഇരുപത്തിനാല് ശതമാനം. അടുത്ത കണക്റ്റീവ് മീഡിയയിൽ അനുമോൾക്ക് എഴുപത്തി മൂന്ന് ശതമാനം, അനീഷിന് വെറും ഇരുപത്തിരണ്ട് ശതമാനം. പ്രിവ്യൂ മൂവി റിവ്യൂ അവിടെ അനുമോൾക്ക് അൻപത്തഞ്ച് ശതമാനം, അനീഷിന് മുപ്പത്തേഴേ ഉള്ളൂ. അത് ഇതില് വീൻ മീഡിയ അറുപത്തി ആറ് ശതമാനം അനുമോൾ കോട്ട്. അതുപോലെ ഡോക്ടർ ബിലാൽ കെ വി, ആ പുള്ളിക്ക് പുള്ളിയുടെ ഇതില് അനുമോൾക്ക് എഴുപത്തിമൂന്ന് ശതമാനം, അനീഷ് അവിടെ തകിടം മറിഞ്ഞ് ഇരുപത് ശതമാനത്തിലേക്ക് പോയി. ഈ പുള്ളിയുടെ വോട്ടിലൊക്കെ അനീഷ് പലപ്പോഴും ഫ്രണ്ടിൽ നിന്ന ആൾക്കാരാണ്, മനസ്സിലായതാ. അബു ട്രോള് അവിടെ അൻപത്തഞ്ച് ശതമാനം, ബിഗ് ബോസ് ക്രിട്ടിക്സ് അമ്പത്തെട്ട് ശതമാനം. അടുത്ത ഏതാണ്? കൊച്ചുകാരി ഇത് കൊച്ചിക്കാരി അച്ചായത്തി അവിടെ അറുപത്തിരണ്ട് ശതമാനം. ഇതാ ഇവിടെ ട്രാവൽ വിത്ത് ജീവൻ അറുപത്തി ആറ് ശതമാനം. പിന്നെ ലെസ്റ്റാക്കില് നാൽപ്പത്തി ഏഴ് ശതമാനം. ഈ പറയുന്ന മലയാളി മടിയന്റെ ചാനലില് എഴുപത്തിമൂന്ന് ശതമാനം. പിന്നെ എന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ പറഞ്ഞ എല്ലാം ഏ എന്റെ യൂട്യൂബ് പോളുകൾ ഉൾപ്പെടെ നല്ല ബഹുദൂരം മുന്നിലാണ് അവൾ, ബഹുദൂരം മുന്നിലാണെന്നുള്ളതാണ്, മനസ്സിലായോ? ഈ പറയുന്ന അൻപത് പത്ത് ശതമാനത്തിന്റെ അഞ്ച് ശതമാനത്തിന്റെ ഒക്കെ വോട്ട് ഷെയർ ഉണ്ടായിരുന്നത് അതിപ്പോ മുപ്പതും നാൽപ്പതും ഷെയറിന്റെ ഒരു ലീഡിലേക്ക് മാറിയിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും ഈ പറയുന്ന പ്രേക്ഷകർ അനുമോളുടെ സത്യസന്ധത തിരിച്ചറിഞ്ഞു. അതിനേക്കാൾ ഉപരി ഒരു പെൺകൊച്ചിനെ, ഒരു പാവം പെൺകൊച്ചിനെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു വേദന, ഇതോ ആ മറ്റേ മനോജ് വിഷൻ ആയിക്കോട്ടെ, എല്ലാവരും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു ഫീൽ ഉണ്ടെന്നേ. ആ ഒരു ആ ഒരു ഇവരുടെയൊക്കെ മെസ്സേജ് കാണുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട് എന്തുമാത്രം അവർ വിഷ പിന്നെ വിഷമിക്കുന്നു എന്നുള്ളത്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഫലിക്കുക തന്നെ ചെയ്യും. വൻ ഭൂരിപക്ഷത്തിൽ anumol ജയിച്ച് കയറുക തന്നെ ചെയ്യും. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.